ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ദിവസം ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താളിട്ടോ. അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ മൂന്ന് സവാള ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള അല്പം ഉപ്പ് ചേർത്ത് വീണ്ടും ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഇത് ചെറു തീയിൽ ഇട്ട് വേണം ഇളക്കി കൊടുക്കാൻ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇളക്കി കൊടുക്കുക. മസാലപ്പൊടികളൊക്കെ ചേർക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി, കൂടുതലായിട്ട് ചേർക്കരുത്. ഇനി ഇതിൻ്റെ കൂടെ കുരുമുളക് പൊടി, ഗരം മസാല, ഇത് രണ്ടും കാൽ ടീസ്പൂൺ മതി. പിന്നെ ഇതിലേക്ക് ചിക്കൻ മസാലയോ അതുപോലെ ബിരിയാണി മസാലയോ ഉണ്ടെങ്കിൽ അതും അല്പം ചേർത്ത് കൊടുക്കണം. ഇത്രയൊക്കെ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കഴുകി വൃത്തിയാക്കുക ചെറുതായി അരിഞ്ഞെടുത്ത മല്ലിയിലയാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യണം. ഇനി നമുക്ക് ചിക്കൻ ചേർക്കേണ്ടതുണ്ട്. ഞാൻ പൊരിച്ചെടുത്ത ചിക്കനാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പൊരിച്ചെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ചിക്കനാണ്. ഇനി ഇത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഇതുപോലെയാണ് നമുക്കാവശ്യം. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ച് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം. ഞാനിവിടെ അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അതിലേക്ക് അല്പം ഉപ്പ് ചേർക്കണം. ഉപ്പ് കൂടി പോകരുത്. നമ്മൾ ആദ്യം മസാലയിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് അല്പം ഉപ്പ് മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. മുട്ട നമ്മൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും ഒരു ടീസ്പൂൺ മൈദയും ഇതിലേക്കൊന്ന് മിക്സ് ചെയ്യണം. ഇത് വേണമെങ്കിൽ നമുക്ക് മിക്സിയിൽ ഇടാമായിരുന്നു, പക്ഷേ മിക്സിയിൽ ഇടുന്നതായിട്ട് നല്ലത് മൈദ ഇതുപോലെ ഇട്ടതിന് ശേഷം ഒരു തവി കൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മസാല അത് ഇതിലേക്ക് ഇടാം.
എല്ലാ മസാലയും ഇതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കണം. അതിനായി ഒരു പാൻ ഇതുപോലെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം നെയ്യൊഴിച്ച് ഒന്ന് പുരട്ടി കൊടുക്കുക. എല്ലായിടത്തും ആകുന്ന രീതിയിലൊന്ന് പുരട്ടി കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സഡ് ഇതിലേക്ക് ഒഴിക്കണം. ഇനി ഒരു സ്പൂണ് കൊണ്ട് മുകളിൽ മെല്ലെ ഒന്ന് തടവി എല്ലായിടത്തും ഒരേപോലെ ആവുന്ന രൂപത്തിൽ ഒന്ന് പരത്തി കൊടുക്കുക. ഇനി അടച്ചു വെച്ച് നമുക്കൊരു ഇരുപത് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ചിക്കൻ chattippathiri ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ സൈഡൊക്കെ ഇതേപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് ഒന്ന് മറച്ചിട്ട് കൊടുക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കുണ്ടാക്കാൻ പറ്റിയെടുക്കുന്ന നല്ലൊരു സ്നാക്സാണിത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം.